നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ വർഷത്തിലെ പുതിയ മാസത്തിൽ ഗുണഫലങ്ങൾ കൂടുതലായിട്ട് അനുഭവിക്കാനുള്ളൊരു യോഗമാണ് കാണുന്നത്. കാരണം എന്താ വെച്ചെന്നാൽ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം കർമാധിപത്യം വഹിച്ച് ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് ദൈവാധീനം നല്ല രീതിയിലുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്താണ് ബുധനോട് യോഗം ചെയ്തിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ തൊഴിലിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാനും യോഗമുള്ള ഒരു സമയമാണ്. സർവാഭീഷ്ട സ്ഥാനത്ത് പതിനഞ്ചാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നുണ്ട്. അതിനുശേഷം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറും. പതിനഞ്ചാം തീയതി വരെയുള്ള സൂര്യൻ്റെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന സമയത്ത് മാനസികമായിട്ടുള്ള സന്തോഷവും ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്ന അവസ്ഥയാണുള്ളത്. അതിനുശേഷം ചെലവ് കുറച്ച് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. രണവ എന്ന് പറയുന്നൊരു യോഗമുള്ളത് കാരണം കൊണ്ട് ലോണ് പോലെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ധനം ലോൺ എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഏഴര ശനിയുടേതായിരിക്കുന്ന ദോഷമുള്ളത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ശനിദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുകയോ എള്ളുതിരി കത്തിക്കുകയോ ഒക്കെ ചെയ്തിട്ട് ശനിദോഷം പരിഹരിക്കാനായിട്ട് പ്രത്യേകം ശ്രമിക്കണം. അതേപോലെ തന്നെ ഏഴാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ്. അപ്പോൾ ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ എന്തിനിറങ്ങിയാലും ആദ്യം ഒരു തടസ്സം ഉണ്ടാകും. അതിനുശേഷമാണ് അനുകൂലമായിരിക്കുന്ന ഗുണമുണ്ടാകാനുള്ള യോഗം. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് തലവേദന പോലെയുള്ള കാര്യങ്ങൾ, അല്ലെ ഭർത്താവിന് തലവേദന പോലെയുള്ള കാര്യങ്ങൾ, വിപരീത സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ചില സമയത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഏഴാം ഭാവാധിപതി കേന്ദ്രസ്ഥാനത്ത് പത്താം ഭാവത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥ, അതിനുശേഷം പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ദാമ്പത്യ സംബന്ധമായിട്ട് വലിയ പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. മാത്രമല്ല വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിലാണ് ഏഴാം ഭാവാധിപതി നിൽക്കുന്നതെന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള നേട്ടവും മാനസികമായിട്ടുള്ള സന്തോഷം കാര്യങ്ങളൊക്കെ യോഗമുള്ള മാസവും കൂടി ആയത് കാരണം കൊണ്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ ചെലവ് കുറച്ച് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയാണ്, അതിനുശേഷം സൂര്യനും കൂടി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വരും. അപ്പോൾ ഒരു അഗ്നിമാരുതി യോഗം എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം പ്രതീക്ഷിക്കാതെ ധനനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, നല്ല ഒരു പ്രതീക്ഷിക്കാത്ത ഒരു പൈസ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ചെലവഴിക്കാൻ ഇടവരാനുള്ള സാധ്യതയുള്ളൊരു മാസമാണ്. അത് കാരണം കൊണ്ടൊക്കെ ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം, ശനിദോഷ പരിഹാരം ചെയ്യണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മാസത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. ഇപ്പം നല്ല ഏകാഗ്രതയൊക്കെ കിട്ടും, നന്നായിട്ട് പഠിക്കാനായിട്ട് പറ്റും. പരീക്ഷകളിലൊക്കെ നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നേതൃത്വപരമായിട്ട് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. ഗവൺമെൻറ് ജോലിക്ക് കാത്തിരിക്കുന്നവരെ സംബന്ധിച്ച് ഗവൺമെൻറ് ജോലി തന്നെ കൈവശം വരാൻ യോഗമുണ്ട്. ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാൻ യോഗമുള്ളൊരു മാസമാണ്. കാരണം നാലാം ഭാവാധിപതി നാലിലേക്ക് ദൃഷ്ടി ചെയ്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ കുടുംബത്തിലെ നേതൃസ്ഥാനാധിപത്യം കൈവശം വരാനുള്ള യോഗം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർക്ക് അഭിപ്രായം, നമ്മളുടെ അഭിപ്രായത്തിന് വില കിട്ടുന്ന ഒരു സമയമാണ്. അപ്പം മറ്റുള്ളവർ നമ്മളുടെ അഭിപ്രായത്തിനനുസരിച്ച് പെരുമാറാൻ ഒക്കെ തയ്യാറാകുന്നൊരു സമയമാണ്. കുടുംബക്ഷേത്ര സംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കും കൂടി യോഗമുള്ള സമയമാണ്. അപ്പോൾ പൊതുവേ ധർമ്മദൈവത്തിൻ്റെ അനുകൂലമായിരിക്കുന്ന അവസ്ഥയും ദൈവാധീനമുള്ളത് കാരണം കൊണ്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല അഭിവൃദ്ധി ഉയർച്ചയുണ്ടാകും. തൊഴിൽ വർധന, പിന്നെ തൊഴിൽ കിട്ടാൻ യോഗമുണ്ട്, വരുമാനത്തിൽ വർധനവിന് യോഗമുണ്ട്. ഇതൊക്കെയാണെങ്കിലും ചെലവും വർദ്ധിക്കുന്നത് കാരണം വരവും ചെലവും മാസാവസാനം കണക്കൂട്ടുന്ന സമയത്ത് തുല്യമായി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ശനിദോഷ പരിഹാരം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക അയ്യ അയ്യപ്പ ക്ഷേത്രത്തിൽ. അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ കൂവളമാല, പിൻവിളക്ക്, അഘോര പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ശത്രു സ്ഥാനാധിപത്യം വഹിച്ച് ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കാരണം പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ ഭാഗത്തുനിന്ന് പിതൃ കുടുംബത്തിൽ നിന്ന് ശത്രുദോഷം വരാതിരിക്കാൻ ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്താൽ ഈ മാസം വളരെ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.